കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം തുടങ്ങിയിരിക്കുന്നു. ചരിത്രത്തിൽ കാണാത്ത തരത്തിൽ UDF തകർപ്പൻ ഐക്യത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഓരോ ദിവസവും. അതിന് മുസ്ലിം ലീഗിൻ്റെ പൂർണ്ണ പിന്തുണയാണ് കിട്ടിയിരിക്കുന്നത്. മുസ്ലിം ലീഗും കോൺഗ്രസും ഒത്തൊരുമിച്ചു നിൽക്കാത്തപ്പോൾ തോറ്റുപോയ നിലമ്പൂർ മണ്ഡലം ഇപ്പോൾ എല്ലാ പ്രതിസന്ധികളെയും തോൽപ്പിച്ച് ഒരുമിച്ച് നിന്ന് പോരാടി ജയിച്ചിരിക്കുന്നു. ഒരു സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിമാരെ അണിനിരത്തിക്കൊണ്ട് പണം വാരിയെറിഞ്ഞു നോക്കിയിട്ടും പിണറായിക്കും LDFിനും നിലമ്പൂർ കൈവിട്ടു പോയത് UDFിലെ ഒത്തൊരുമ കൊണ്ട് തന്നെയാണ്. അത് മലപ്പുറത്താകുമ്പോൾ ആദ്യം തന്നെ പറയാം, അത് മുസ്ലിം ലീഗിൻ്റെ ഒന്നാമത്തെ വിജയമാണ്. UDFിൽ കോൺഗ്രസിന് അവകാശപ്പെട്ട സീറ്റായതുകൊണ്ട് നിലമ്പൂരിൽ അവർക്കിഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയെ ഒന്ന് തീരുമാനിച്ചു തന്നാൽ മതി, വിജയിപ്പിച്ചു കൊടുക്കാൻ ഇവിടെ മുസ്ലിം ലീഗ് ബാധ്യസ്ഥരാണ് എന്നാണ് ആദ്യം തന്നെ നേതൃത്വം വ്യക്തമാക്കിയത്. അതിൻ്റെ വിജയമാണിത്. അത് അക്ഷരം പ്രതി ശരിവെച്ചു എന്ന് മാത്രമല്ല, അതിനുവേണ്ടി മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും പ്രവർത്തകരും അരയും തലയും മുറുക്കി പ്രവർത്തിച്ചു നിലമ്പൂരിൽ. സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടിയും തങ്ങന്മാരും അടക്കമുള്ളവർ നിലമ്പൂരിൻ്റെ മണ്ണും മനസ്സും കീഴടക്കി വീട് വീടാന്തരങ്ങൾ ഇറങ്ങി പ്രവർത്തിച്ചു. അതിൻ്റെ വിജയം കൂടിയാണ് ഇന്ന് കണ്ടത്. ഏതായാലും മുസ്ലിം ലീഗിൻ്റെ ചുമലിലേറിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിടിലൻ വിജയമെന്ന് പറയേണ്ടി വരും നിലമ്പൂരിൽ. ഏതായാലും പറഞ്ഞ വാക്കു പാലിച്ചതിൻ്റെ ചാരിതാർത്ഥ്യത്തോടെ തന്നെയാണ് ഇന്നെല്ലാ ലീഗ് നേതാക്കളും പ്രതികരിച്ചത്. കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
നിലമ്പൂർ അങ്ങനെ UDF വിജയത്തിലേക്ക് എത്തുകയാണല്ലേ?
ആ കാലത്ത് തന്നെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞല്ലോ, നല്ല വിജയം ഉണ്ടാവും. ഏതാണ്ട് വോട്ടെണ്ണൽ തുടങ്ങിയ സമയത്ത് തന്നെ ലീഗ് പ്രസിഡന്റ് നല്ല വിജയം ഉണ്ടാവും എന്ന് പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. നിലമ്പൂർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ സമുദായങ്ങളും ഒരുപോലെയുള്ള, കേരളത്തിലെ പ്രബല സമുദായങ്ങളൊക്കെ ഒരുപോലെയുള്ള ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. അവിടെ മുസ്ലിം മൈനോറിറ്റി ഉണ്ട്, ക്രിസ്ത്യൻ മൈനോറിറ്റി ഉണ്ട്, ഭൂരിപക്ഷ സമുദായം ഉണ്ട്. ആ ഭൂരിപക്ഷ സമുദായത്തിൽ തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന മലയോര മേഖലകളിലൊക്കെ ജീവിക്കുന്ന ആദിവാസി ജനവിഭാഗങ്ങളുണ്ട്, SC ST ഉണ്ട്. നിങ്ങളെ അവിടുത്തെ വിജയത്തിൻ്റെ ഒരു അനലൈസിസ് നടത്തി നോക്കി, എല്ലാ മേഖലയിലും UDFന് മേൽക്കൈയുണ്ട്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ പോലും നല്ല മേൽക്കൈ ഉണ്ട്. അതാണല്ലോ ഇപ്പോൾ കൂടുതൽ പറയുന്നത്, മുനിസിപ്പാലിറ്റി ഞങ്ങളുടെയാണെന്നൊക്കെ ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നോക്കൂ, ഈ വർഗീയത ഒക്കെ വളരെയധികം പറയുന്ന ആളുകൾക്ക് നിലമ്പൂരൊരു പാടാണ്. ജാതി മത അടിസ്ഥാനത്തിലൊന്നും കേരളത്തെ വിഭജിക്കാൻ കഴിയില്ല. UDFനെ ആ നിലയിൽ കണക്കാക്കി ജാതിയും മതമൊക്കെ പറഞ്ഞാൽ ഓരോ ജനവിഭാഗങ്ങളും മറ്റു ജനവിഭാഗങ്ങൾക്ക് എതിരായിക്കൊള്ളും എന്ന ചിന്തയും പേറി നടക്കുന്ന കുറേ നേതാക്കന്മാർ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു പാടാണിത്. മതേതര കേരളത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട എന്നാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. നിലമ്പൂർ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ മതേതര സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദനമാണ് നിലമ്പൂർ. എല്ലാവരുമുള്ള ഒരു മണ്ഡലമാണ്. അങ്ങനെയുള്ള മണ്ഡലത്തിലാണ് എല്ലാ ദുഷ്പ്രചരണങ്ങളുണ്ടായിട്ടും UDF മേൽക്കൈ നേടിയത്. ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഭരണവിരുദ്ധ വികാരമാണ് ഈ പ്രതിഫലിക്കുന്നത് നിലമ്പൂരിൽ. അതാണ് എല്ലാവരും ഒരുപോലെ വോട്ട് ചെയ്യുന്നത്. അവിടെ ഞാൻ പറഞ്ഞ പിന്നെ ഈ ജാതിമത അളവ് പോലെ പ്രകടമാണ്. എല്ലാ മേഖലയിലും എല്ലായിടത്തും UDF മേൽക്കൈ നേടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്ന എലക്ഷൻ റിസൾട്ടിൻ്റെ ഒരു സൂചനയാണ് നിലമ്പൂർ. നിലമ്പൂർ അതുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരു 8 മാസത്തേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതിൽ കവിഞ്ഞ പ്രാധാന്യം നിലമ്പൂരിനുണ്ട് എന്ന് ഞങ്ങളൊക്കെ പറയാനുള്ള കാരണം അതാണ്. ഒരുപാട് പ്രചരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ. മത സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെ കേന്ദ്രീകരിച്ച് അത് ലീഗിനെതിരാണ്, ലീഗിനനുകൂലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചരണം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകണില്ല. പൊന്നാനി തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പറഞ്ഞിരുന്നു. മത സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളെയൊക്കെ ഞങ്ങൾ അങ്ങേയറ്റം ബഹുമാനിക്കുകയും അവരുടെ സ്പേസ് അവർക്ക് അനുവദിച്ച് അവർക്ക് പിന്തുണ കൊടുത്ത് അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക, നടത്തുക എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ മതരംഗത്ത് മതവിദ്യാഭ്യാസത്തിൽ ഒക്കെ അങ്ങേയറ്റത്തെ പിന്തുണ കൊടുത്തുകൊണ്ടാണ് ലീഗ് പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ ലീഗ് ഒരു മതേതര സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ സമൂഹത്തെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും പ്രതിഫലിക്കൂല. എലക്ഷനിൽ പൊളിറ്റിക്കലായിട്ട് ജനങ്ങൾ കാണുള്ളൂ. ആ കാണുന്ന തന്നെ ജനകീയ പ്രശ്നങ്ങളിൽ ഊന്നിയായിരിക്കും അവർ വോട്ട് ചെയ്യുക എന്ന് ഞങ്ങൾ പറഞ്ഞത് ഇവിടെ തെളിയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF നല്ല വിജയം നേടും എന്നുള്ളതിൻ്റെ സൂചനയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. അതാണ് ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ലീഗ് പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷം എത്തുന്നുണ്ടോ?
ഉണ്ടല്ലോ, ലീഗ് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൻവർ വോട്ട് പിടിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കുന്നതുമാണല്ലോ. അത് എല്ലായിടത്തും പിടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ത് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ലീഗായാലും UDF ആയാലും പറഞ്ഞുകൊണ്ടിരുന്നത് ജനകീയ പ്രശ്നങ്ങൾക്ക് അവിടെ പ്രാമുഖ്യം വരും എന്നാണ്. അതാണ്.